ഇരുപത്തിയേഴിലെ ബാങ്ക് പണിമുടക്ക് പൊതുജനങ്ങളോടുള്ള വെല്ലുവിളിയെന്ന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി. രണ്ടാം ശനിയും ഞായറും റിപ്പബ്ലിക് ദിനവുമടക്കം തുടർച്ചയായ മൂന്ന് അവധി ദിനങ്ങൾക്ക് ശേഷം വരുന്ന ദിവസമാണ് ബാങ്ക് ഉദ്യോഗസ്ഥർ പണിമുടക്ക് പ്രഖ്യാപിച്ചിരിക്കുന്നത്. തുടർച്ചയായി മൂന്ന് ദിവസം പോലും ബാങ്ക് അവധി പാടില്ലെന്ന് മുൻകാലങ്ങളിൽ സർക്കാർ നിർദ്ദേശങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ അത് ഒട്ടും പാലിക്കാത്ത അവസ്ഥയാണ്. വ്യാപാരികൾ വളരെയധികം പ്രതിസന്ധികൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ രണ്ടു ദിവസത്തിൽ കൂടുതൽ ബാങ്കുകൾ അടച്ചിടാതിരിക്കാനുള്ള നിയമനിർമ്മാണങ്ങൾ അനിവാര്യമാണെന്നും ബാങ്ക് ഉദ്യോഗസ്ഥരുടെ ഇത്തരത്തിലുള്ള സമരമുറയെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി ശക്തമായ ഭാഷയിൽ അപലപിക്കുന്നുവെന്നും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന സീനിയർ വൈസ് പ്രസിഡന്റും ജില്ലാ പ്രസിഡന്റുമായ കെ വി അബ്ദുൾ ഹമീദ് പറഞ്ഞു. സംഘടന ജില്ലാ വൈസ് പ്രസിഡന്റ് ലൂക്കോസ് തലക്കോട്ടൂർ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ജോജി തോമസ് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ജനുവരി ഇരുപത്തിയേഴിന് ബാങ്ക് ഉദ്യോഗസ്ഥർ അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പണിമുടക്കും സമരവുമാണ് അവരുടെ ഉദ്ദേശം. തുടർച്ചയായി നാലാമത്തെ ദിനത്തിൽ അവധി വരുന്ന രീതിയിലാണ് ബാങ്ക് ഉദ്യോഗസ്ഥർ ഈ പണം പണിമുടക്ക് പ്രഖ്യാപിച്ചിട്ടുള്ളത്. രണ്ടാം ശനിയും ഞായറും തിങ്കളാഴ്ച റിപ്പബ്ലിക് ദിനവും കഴിഞ്ഞ് വരുന്ന ചൊവ്വാഴ്ചയിലാണ് ഈ സമര പ്രഖ്യാപനം. ഇത് തീർച്ചയായും പൊതുജനങ്ങളോടുള്ള വെല്ലുവിളിയായി മാത്രമേ കണക്കാക്കാൻ കഴിയുള്ളൂ. കാരണം ഒരു സമരം പ്രഖ്യാപിക്കുമ്പോൾ ജനാധിപത്യ സംവിധാനത്തിൽ സമരം അനിവാര്യമാണ്, അതെല്ലാവർക്കും അറിയാം. സമരം ആവശ്യമാണ്, സമരത്തെ ഞങ്ങൾ തള്ളി പറയുന്നില്ല. പക്ഷേ അത് പൊതുജനങ്ങൾക്ക് പരമാവധി ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ നടത്താൻ എല്ലാവരും ശ്രദ്ധിക്കേണ്ടുന്ന കാര്യമാണ്. അവിടെയാണ് മനഃപൂർവ്വം മൂന്ന് ദിനം അവധിയാണെന്ന് അറിഞ്ഞിരുന്നിട്ടും നാലാമത് ദിനത്തിൽ സമരം പ്രഖ്യാപിച്ച് ബാങ്ക് ഉദ്യോഗസ്ഥർ ജനങ്ങളെ വലക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് നിയമം മൂലം നിരോധിക്കേണ്ട അവസ്ഥയുണ്ട്. മുൻകാലങ്ങളിൽ സർക്കാർ നിർദ്ദേശം ഉണ്ടായിരുന്നു, മൂന്ന് ദിവസത്തിൽ കൂടുതൽ തുടർച്ചയായി ബാങ്ക് അവധി പാടില്ല എന്നുള്ള രീതിയിലൊക്കെ. പക്ഷേ സമീപകാലങ്ങളിലൊക്കെ തന്നെ ഇത്തരത്തിലുള്ള